മഞ്ചേരി ജസീല ജംഗ്ഷനിൽ ദേവകി സിനിമാക്സിനടുത്തുള്ള ഈ ഒരു ബിൽഡിംഗ് not ചെയ്ത് വെച്ചോളൂ. ഇതിന്റെ മുകളിൽ നടക്കുന്ന സംഭവം നിങ്ങളും അറിയണം. ഇവിടെ പെൺകുട്ടികളുടെ ഒരു സാമ്രാജ്യമാണ്. പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്കും ഇനി കല്യാണം കഴിഞ്ഞ് പഠിക്കാൻ സാധിക്കാത്തവർക്കൊക്കെ ദേ ഇവിടെ വന്നാൽ മതി. ഇന്ന് ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള office administration കോഴ്സാണ് ഇവിടെ ഈ SYNS ACADEMY യിൽ പഠിപ്പിക്കുന്നത്. ഓരോ വിദ്യാർത്ഥിനിയുടെയും ക്വാളിറ്റി ഉറപ്പാക്കുന്ന രീതിയിൽ ഒരു ഓഫീസിലേക്ക് വേണ്ട എല്ലാ സ്കില്ലും ഇവിടെ പരിശീലിപ്പിക്കുന്നുണ്ട്. അതും പെൺകുട്ടികൾക്ക് മാത്രമായിട്ട് ലേഡീസ് തന്നെ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കോഴ്സ് പൂർത്തിയാക്കുന്നവർക്ക് ജോബ് സെറ്റ് ആകുന്നത് വരെ ഇന്റർവ്യൂ എല്ലാം ഷെഡ്യൂൾ ചെയ്ത് കൊടുത്ത് അവരെ ജോലിയിൽ പ്രവേശിപ്പിക്കുമെന്നതാണ്. ആറ് ബ്രാഞ്ചുകളിലായി മൂവായിരത്തിലധികം പെൺകുട്ടികളാണ് പഠിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇവിടെ വന്ന് പഠിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഓൺലൈനായി പഠിക്കാനുള്ള അവസരവും ഇവർ ചെയ്യുന്നുണ്ട്. മഞ്ചേരിയിൽ മാത്രമല്ല, മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിലും കോഴിക്കോടും കണ്ണൂരും പാലക്കാടും ബാംഗ്ലൂരിലൊക്കെ ഇവർക്ക് ബ്രാഞ്ചുകളുണ്ട്. ഇനി പുറത്തു പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവരുടെ ബാംഗ്ലൂരിലുള്ള ബ്രാഞ്ചിൽ നിന്നും പഠിച്ച് അവിടെ തന്നെ ജോലിയിൽ പ്രവേശിക്കാനും സാധിക്കും. ഇനി എന്ത് പഠിക്കുമെന്ന് ആലോചിച്ചിരിക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് SYNS ACADEMY. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഈ നമ്പറിൽ ബന്ധപ്പെട്ടോളൂ.